ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിൽ പത്ത് വർഷത്തിലേറെയായി പ്രവർത്തിക്കാതെ കിടന്നിരുന്ന ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കാൻ നടപടി തുടങ്ങി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് K Premkumar M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം.
ഓരോ വകുപ്പുകളും ചെയ്യേണ്ട നടപടിക്രമങ്ങൾ പതിനഞ്ചിന് മുൻപ് പരിശോധിച്ച് കണ്ടെത്താനാണ് നിർദ്ദേശം. പതിനഞ്ചിന് വീണ്ടും യോഗം ചേർന്ന് നടപടികൾ വിലയിരുത്തും. അഗ്നിരക്ഷാ സേനയുടെ എൻ ഒ സി ലഭിക്കാതെ കെട്ടിടത്തിന്റെ മൂന്നാം നില നിർമ്മിച്ചതെന്ന സാങ്കേതികത്വമാണ് ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനക്ഷമമാക്കുന്നതിന് പ്രധാന തടസ്സം. കണ്ണിയമ്പുറത്തെ കെട്ടിടത്തിൽ താഴത്തെ നിലയ്ക്കും പുറമെ മൂന്ന് നിലകളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാല് മെയ്യിലായിരുന്നു ഉദ്ഘാടനം. റെക്കോർഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ലിഫ്റ്റ് സൗകര്യം കൂടാതെയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ദിവസങ്ങൾക്കകം ലിഫ്റ്റ് പ്രവർത്തനക്ഷമമാക്കുമെന്നായിരുന്നു ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഉറപ്പ്. പ്രഖ്യാപനത്തിന് പത്ത് വർഷം തികയുമ്പോഴും പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമായില്ല. Right vision news, Ottapalam.